സർക്കാരിനെതിരെ പ്രതിഷേധവുമായി കലാഭവൻ മണിയുടെ കുടുംബം. കലാഭവൻ മണിയുടെ സ്മാരക പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങി. ഇടതുപക്ഷ സഹയാത്രികരായിട്ടും എട്ടു വർഷമായി അവഗണന തുടരുന്നു. വേണ്ടിവന്നാൽ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുമെന്നും കലാഭവൻ മണിയുടെ സഹോദരൻ വ്യക്തമാക്കി.
മൺമറഞ്ഞ് എട്ട് വർഷം തികയാനിനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന കലാഭവൻ മണി എന്ന കലാകാരന് ഈ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആദരം ഇതാണോ എന്നാണ് കുടുംബം ചോദിക്കുന്നത്.
ഏത് സമയം പ്രതിഷേധങ്ങൾ ചെയ്യാന്ന് പറയുന്ന ഒരു വിധി അങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ മരണ മരണത്തിന്റെ സമയം കഴിഞ്ഞിട്ട് അതേ കാലയളവിൽ തന്നെ സർക്കാർ, ഒരേ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. അതുപോലെ ഞങ്ങള് ഞങ്ങള് ഇടതുപക്ഷ സഹയാത്രികരായി ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരൊക്കെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ അവഗണിക്കപ്പെട്ടു പോകുന്നത് വലിയ വേദനാജനകമായ കാര്യമാണ്.
നാടൻ പാട്ടുകളിലൂടെയും അഭിനയ മികവിലൂടെയും മണിയെന്നും മലയാളി ഹൃദയത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വിയോഗത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ മണിക്ക് സ്മാരകം പണിയാൻ സർക്കാർ തുക അനുവദിച്ചു. ഫോക്ലോർ അക്കാദമിയെയാണ് ഏൽപ്പിച്ചത്. എന്നാൽ ഇപ്പോഴും സ്മാരകത്തിന് തറക്കല്ലിടാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ചേട്ടൻ രണ്ടായിരത്തി പതിനാറില് മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് കേരള സർക്കാരിന്റെ ബഡ്ജറ്റിൽ കലാഭവൻ മണിക്കൊരു സ്മാരകം എന്നുള്ള രീതിയിൽ ബഡ്ജറ്റ് തുക നീക്കി വെച്ചിരുന്നു. അതിനെ തുടർന്ന് വന്ന ബഡ്ജറ്റിലും ഇതിന്റെ സ്മാരകം പണിയുന്നതിനായിട്ടുള്ള വലിയ തുക നീക്കി വെച്ചിരുന്നു. അത് നാളിതുവരെയായിട്ടും അതിന്റെ പണി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ സാഹചര്യമുള്ളത്. കേവലം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എട്ട് വർഷം തികയാൻ മാർച്ച് ആറിന്. ഇതുവരെയും യാതൊരു നടപടിയും വന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല. അത് വലിയൊരു വേദനാജനകമായിട്ടുള്ള കാര്യമാണ്.
എട്ടു വർഷമായി മണിയുടെ സ്മാരകത്തിനായി സുഹൃത്തുക്കളും കാത്തിരിക്കുകയാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാത്ത സർക്കാരിനെതിരെ മണിയുടെ കുടുംബവും പ്രത്യക്ഷ സമരത്തിന് തയ്യാറാവുകയാണ്. janam, Thrissur.